എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അപ്പോൾ അതുപോലെ നമുക്കിന്നും ഒരു കുട്ടി അതിഥി എത്തിയിട്ടുണ്ട്, നവനീതാണ്. അപ്പോൾ നവനീതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ പ്രിയ ശ്രോതാക്കളടുത്ത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നവനീത് ടെൻത്തിൽ പഠിക്കുകയാണ്. മാത്രമല്ല നല്ലൊരു വയലിൻ, കീബോർഡ് ഒക്കെ നല്ലൊരു പ്ലെയർ കൂടിയാണ്. ഒപ്പം നമുക്ക് ഇതിൻ്റെ പുറകെ വയലിനൊക്കെ നമുക്ക് കേൾക്കാം, ആസ്വദിക്കാം. ഹായ് നവനീതേ, എന്തൊക്കെയുണ്ട് നവനീത് വിശേഷങ്ങൾ?
ഹായ് സാർ. സുഖം.
ഓക്കെ, നവനീത് എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
ഞാൻ പാമ്പാലി, പെരിനാട്.
പാമ്പാല്, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. പത്താം ക്ലാസ്സിൽ എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ലെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു ഓണത്തിനൊക്കെ? ഓണം എക്സാം ഒക്കെ കഴിഞ്ഞല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കൊക്കെ? നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു?
ആ, അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു.
അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു. നല്ല രീതിയിൽ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അനിയനുണ്ട്, അമ്മൂമ്മയുണ്ട്, പിന്നെ വളർത്തുന്നൊരു പട്ടിക്കുട്ടിയുണ്ട്.
ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യുകയാണ്? അച്ഛൻ വർക്ക് ചെയ്യാണോ?
അച്ഛൻ I C D എസിൽ ഡ്രൈവർ.
ഓക്കെ, അമ്മ അമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
അമ്മ K S F E employment ആണ്.
K S F M. അനിയനുണ്ടല്ലേ?
അതെ അതെ.
അനിയൻ പഠിക്കുകയാണോ?
അനിയൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അംഗത്തിൻ്റെ ഒരു ഒരുക്കമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു വീട്ടിലല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്കുണ്ട്.
ഇടയ്ക്കിടയ്ക്കുണ്ട് അല്ലേ?
അതെ അതെ.
ആരാണ് ആദ്യം പ്രശ്നം ഉണ്ടാക്കുന്നത്, അനിയനോ ചേട്ടനോ?
ആദ്യം ഞാനായിരിക്കും.
എന്ത് പറഞ്ഞാൽ വഴക്കൂട് നിങ്ങൾ?
അങ്ങനൊന്നുമില്ല, ചുമ്മാ അങ്ങോട്ട് ചെന്ന് വല്ല അടിക്കാനോ അടിക്കോ അടിക്കുകയെല്ലാം ചെയ്യും.
ഏ,
അപ്പോഴത്തേക്കും തിരിച്ച്.
ചുമ്മാ ഇരിക്കുന്ന അനിയനെ പോയി അടിക്കും, അതാണോ ഹോബി?
ആ ആ ഹോബിയായിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക്.
ആ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങനെ അനിയനെ അടിച്ചുകൊണ്ടിരിക്കണം.
ആ.
ഓക്കെ, പട്ടിക്കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ.
അതെ
എന്താ പട്ടിക്കുട്ടി നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു അടുത്തൊരംഗമാണെന്ന് എനിക്ക് തോന്നുന്നു പറഞ്ഞു കേട്ടിട്ട്, ആണോ?
അതെ അതെ.
നവനീതാണോ എൻ്റെ
അല്ല, വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര സ്നേഹമാണ്.
പട്ടിയെടുത്ത്?
അതെ.
Okay okay. അപ്പോൾ അതുപോലെ നമുക്ക് ടെൻത്തിലാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ഇപ്പോൾ ക്ലാ
അമ്മയും അച്ഛനൊക്കെ നല്ല സപ്പോർട്ടായതുകൊണ്ട് പഠിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പറഞ്ഞും പഠിപ്പിക്കുകയൊക്കെ ചെയ്യും.
ഓ, പഠിപ്പിച്ചൊക്കെ തരും അല്ലേ?
ആ, അതെ അതെ.
അതൊരു വലിയൊരു അനുഗ്രഹമാണല്ലേ? Okay okay. അതിനൊക്കെ സ്കൂൾ ടീച്ചേഴ്സൊക്കെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ആ, ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഫ്രണ്ട്സൊക്കെ എങ്ങനെയാണ്? ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
ഫ്രണ്ട്സും നല്ല സപ്പോർട്ടാണ്. Best friend Arjunas.
Arjun S. ഏറ്റവും നല്ല എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ള വിഷയം ഏതാണ്?
എളുപ്പമായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല, പക്ഷേ ഏറ്റവും ഇഷ്ടം മാത്സാണ്.
പകുതി മുക്കാൽ പേരും പറയുന്നത് മാത്സ് ഒക്കെ ഭയങ്കര പാടാണെന്നാണ് പറയുന്നത്. നവനീതിന് എളുപ്പമാണല്ലേ മാത്സ്?
എളുപ്പമായിട്ടില്ല, പക്ഷേ ഇഷ്ടമാണ് പഠിക്കാൻ.
ഇഷ്ടം ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എളുപ്പമാവും, ഒരു സംശയമില്ല.
ആ, അതെ അതെ.
ഓക്കെ, ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ എന്താ വിഷയം പറ്റിയേ?
അല്ല, എല്ലാ സബ്ജക്റ്റും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, മാത്സ് ആണ്.
ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയ മാത്സാണ്.
ഓക്കെ, പിന്നെ വേറെ എന്താണ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
കീബോർഡ് വായിക്കും, വയലിൻ വായിക്കും, ഇടയ്ക്ക് ബുക്ക് വായിക്കും, അത്രയൊക്കെ ഉള്ളൂ.
എന്തോ നോവൽസ്, നോവലാണോ?
എല്ലാ പലതരത്തിലുള്ള ബുക്കുകളും വായിക്കും.
ആ ആ ഓക്കെ ഓക്കെ നോവലുകളൊക്കെ അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ വായിക്കും. അപ്പം വായിക്കുകയും ചെയ്യുന്ന നല്ലൊരു എന്താ പറയുക, ഒരു ഇപ്പോഴത്തെ ഒരു കുട്ടികളിൽ വളരെ കുറഞ്ഞു വരുന്ന ഒരു സംഭവമാണ് അത്. നവനീതിൽ ഒരു പ്രത്യേകത തോന്നി എനിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വയലിനൊക്കെ വായിക്കുന്ന രീതിയിൽ നമുക്ക് നമുക്ക് ജസ്റ്റ് ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമുക്കൊരു മ്യൂസിക്കിലൂടെ അങ്ങോട്ട് തുടങ്ങിയാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ.
നമുക്ക് നമ്മുടെ നമുക്കും നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് വയലിൻ്റെ എന്താണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്?
രാരവേണു എന്ന് പറയുന്നത്.
ഓക്കെ, സ്വരജിത് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് രാരവേണു നമുക്ക് കേൾക്കാം.
വയലിൻ എത്ര നാളായിട്ട് പഠിക്കുന്നു?
അഞ്ച് വർഷമായി.
Okay okay okay. പഠിത്തവും ഈ വയലിൻ ക്ലാസ്സോട്ടൊക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്ത് പോകുന്നത്?
അത് സ്കൂളിൽ പോയിട്ട് വൈകിട്ട് വരുമ്പോഴത്തേക്കും അച്ഛനെ വയലിൻ സാർ വിളിക്കും, വീട്ടിൽ വന്നാൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ വയലിൻ സാർ വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടി വിളിച്ചിട്ട് വരും.
ഓ, വീട്ടിൽ വന്നാൽ പഠിപ്പിക്കുന്നല്ലേ?
അതെ സാർ.
ഓക്കെ ഓക്കെ. അപ്പോൾ സ്കൂളിൽ പോയിട്ട് അവിടെ റെഡി ആയിട്ടങ്ങ് ഇരുന്നാൽ മതി അല്ലേ?
അതെ.
Okay okay. ഇപ്പം അഞ്ച് വർഷമായി പഠിക്കുന്നു അല്ലേ? എന്നൊക്കെ കീബോർഡും വായിക്കും അല്ലേ? കീബോർഡ് പ്ലെയറും കൂടാണല്ലോ അല്ലേ?
അതെ.
കീബോർഡ് എത്ര ആളുണ്ട് പഠിക്കുന്നു?
കീബോർഡ് ഒരു എട്ട് വർഷമായി.
എട്ട് വർഷം കൊണ്ട് പഠിക്കുന്നു. അപ്പം നല്ലൊരു മ്യൂസീഷ്യനാണ് കേട്ടോ. ഇപ്പം അനി ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന പറഞ്ഞേ?
അനിയൻ നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിൽ. ഏത് സ്കൂൾ സ്കൂളിൽ തന്നെ? അവിടെ തന്നെയാണോ?
ജി എച്ച് എസ് പണയിൽ തന്നെ.
ഏ അവിടെ തന്നെയാണല്ലേ?
ജി എച്ച് എസ് പണയിൽ തന്നെ.
ഓക്കെ. ഇപ്പം ഇപ്പോൾ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് ഇപ്പം ഒരുപാട് സബ്ജക്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു പഠിക്കാനുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു ക്ലാസ്സിലൊക്കെ നമ്മൾ അത്രയും നമ്മൾ ടൈം നമുക്ക് ഇച്ചിരി പോലും നമുക്ക് കളയാനായിട്ടില്ല. നവനീത് എങ്ങനെയാണ് ഈ പഠിക്കാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് ടൈം ടേബിൾ കണക്കായിട്ടാണ്.
ആ അതെങ്ങനെയാണ് നമ്മളെ മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാകട്ടെ, നവനീതിൻ്റെ ആ ഒരു പഠിത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് അഞ്ചര ആകുമ്പോൾ പഠിക്കാനിരിക്കും.
ഉം. ഉം.
ആറര വരെ പഠിച്ച് ട്യൂഷന് പോകും.
ഉം.
പിന്നെ ട്യൂഷനിൽ തിരിച്ചു വന്ന് സ്കൂളിൽ പോയി വൈകിട്ട് ട്യൂഷൻ ഉണ്ടെങ്കിൽ ട്യൂഷന് പോയി പഠിച്ച് പിന്നെ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ പഠിക്കും.
ആ ആ Okay okay.
അതാണ് ടൈം ടേബിളായിട്ട്.
Time table. ഇതെനിക്ക് തോന്നുന്നു ഇതിൽ കേട്ടിട്ട് എനിക്ക് ആഹാരം കഴിക്കാനും ചായ കുടിക്കാൻ പോലും സമയമില്ലെന്ന് തോന്നുന്നു. ഏ
സമയമൊക്കെ കിട്ടും.
സമയം കിട്ടും, സമയം കണ്ടെത്തൂല. നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ പണിയല്ലേ?
അതെ.
പിന്നെ ആഹാരം വിട്ടുകൊണ്ടൊരു കളിയുണ്ടോ? ഓക്കെ. അപ്പം വളരെ ബിസിയാണ്. ഇപ്പം ഞായറാഴ്ച ഒരു ദിവസം മാത്രം, ഞായറാഴ്ച ഫ്രീ ആണത്തില്ല അല്ലേ? ട്യൂഷനൊക്കെ കാണും,
ഞായറാഴ്ച ട്യൂഷനുണ്ട്, പിന്നെ കീബോർഡിൻ്റെ ക്ലാസ് ഉണ്ട്.
കീബോർഡ് ക്ലാസ്, മൊത്തത്തിൽ ആൾ ബിസിയാണ്. ഇപ്പോൾ ടൂറൊക്കെ പോകാറുണ്ടോ? സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോകുന്നുണ്ടല്ലോ ഇപ്പോൾ അല്ലേ?
പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. പോകുന്നുണ്ടോ?
ഞാൻ പോകുന്നില്ല.
പോകുന്നില്ല. ഈ ടൈമിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ആ, അതങ്ങനെയല്ല.
അങ്ങനൊന്നുമില്ല. ഇപ്പം സ്കൂളിൽ തന്നെ ഏറ്റവും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടീച്ചർ കാണുമല്ലോ, ആരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ടീച്ചർ ആരാണ്?
ആ ആ ടീച്ചർ ഇപ്പം ഇല്ല.
ആഹാ,
കഴിഞ്ഞ വർഷം പഠിപ്പിച്ച് സാലിക്കുട്ടി ടീച്ചർ എന്ന് പറയും.
പഠിപ്പിച്ചു. ആ, ഏത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്?
മലയാളം.
മലയാളം. ഇപ്പോൾ ഇല്ല, പത്തിലും പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അതൊരു നല്ലൊരു നഷ്ടമായിട്ട് തോന്നുന്നല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അതുപോലെ ഇപ്പോൾ സ്കൂളിൻ്റെ കലോത്സവം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പം ജില്ലയുടെ മത്സരങ്ങളൊക്കെ വരികയാണ്, അതിനൊക്കെ എല്ലാം പ്രാക്ടീസ് കാണോ?
അതെ, വയലിൻ വായിക്കുന്നുണ്ട് സബ് ജില്ലയിൽ, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ. അതെന്നാണ് സബ് ജില്ല?
വ്യാഴാഴ്ച.
വ്യാഴാഴ്ചയാണ്. ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം അരങ്ങേറ്റം അങ്ങനെയൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞോ?
കീബോർഡിൻ്റെ കഴിഞ്ഞ്, വയലിൻ്റെ കഴിഞ്ഞിട്ടില്ല.
വയലിൻ്റെ കഴിഞ്ഞിട്ടില്ല. ഓക്കെ. കീബോർഡിൻ്റെയൊക്കെ അരങ്ങേറ്റം എവിടെ വെച്ചായിരുന്നു?
ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ച് കുഴിയത്ത് കാവെന്ന് പറയുന്നത് അവിടെ
അങ്ങനെ അടിപൊളിയായിരുന്നോ പരിപാടിയൊക്കെ?
അതൊരു ഓർക്കസ്ട്ര രീതി നടത്തിയത്.
ഓർക്കസ്ട്രയൊക്കെ വെച്ച് നമ്മൾ അടിച്ച് പൊളിച്ചു.
അതെ.
എത്ര പാട്ട് വായിച്ചു? പാട്ടാണോ വായിച്ചത് അതോ മറ്റു വേറെ എന്തെങ്കിലും ഫ്യൂഷനാണോ?
പാട്ട് പാട്ടിൻ്റെ ബി ജി എമ്മും കോഡ്സും ഇട്ട് വായിച്ചു.
ബി ജി എം കോഡ്സൊക്കെ
പാടുന്ന വേറെ സാറും അതിൻ്റെ കൂടെ വായിക്കുന്നു B G M.
B G M കോഡ്സൊക്കെ ഇട്ട്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നവനീത് ഇപ്പോൾ ചുമ്മാതിരിക്കുന്ന സമയങ്ങൾ ഇടയ്ക്ക് വായിക്കുമെന്ന് പറഞ്ഞു, ജസ്റ്റ് അത് കൂടാണ്ട് ചുമ്മാതിരിക്കുന്ന സമയങ്ങളിൽ നവനീത് എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ടി വി കാണാൻ.
മൊബൈലൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
മൊബൈൽ കൂടുതലായിട്ടില്ല, ലാപ്ടോപ്പിലൊക്കെ ഗെയിം കളിക്കുകയൊക്കെ ചെയ്യും.
മൊബൈലിൽ ജസ്റ്റ് ഒന്ന് ചേഞ്ചായി, ലാപ്പൊന്നും ഒരു ചേഞ്ച് അത്രയല്ലേ ഉള്ളൂ?
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം ലാപ്പ് ലാപ്പൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ട്.
Okay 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 okay. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞു, അച്ഛൻ്റെ കാര്യം പറഞ്ഞു, അമ്മയുടെ കാര്യം പറഞ്ഞു, അനിയൻ്റെ കാര്യം പറഞ്ഞു, ഒരു പട്ടിക്കുട്ടിയുടെ കാര്യം പറഞ്ഞു. എല്ലാവരും വളരെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നത്?
അതെ അതെ.
നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ കണ്ടെത്തുന്നത്?
ഞങ്ങൾ അങ്ങനെ സന്തോഷമുണ്ട്.
സന്തോഷമൊന്നുമില്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ പോവുകയോ ഒരു എന്താ പറയുക, എപ്പോഴും കൂടുതലൊരു സന്ദർഭമല്ലല്ലോ അതൊക്കെ. അതൊക്കെ എങ്ങനെയാണ് നവനീത് വിനിയോഗിക്കുന്നത്?
സ്പെൻഡ് അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയമെല്ലാം ഹാപ്പിയാണ്. കറങ്ങാനൊക്കെ പോവും. ഞായറാഴ്ചയൊക്കെ വൈകിട്ട് രാത്രിയാകുമ്പോഴത്തേക്കും
രാത്രിയിലാവുമ്പോഴാണോ കറങ്ങാൻ പോകുന്നത്?
വൈകിട്ടാകുമ്പോഴത്തേക്കും പോവും, രാത്രിയാകുമ്പോഴത്തേക്കും തിരിച്ചു വരും.
ആ, തിരിച്ചു വരും.
ആ
ഓക്കെ ഓക്കെ. ഞാൻ ശരി രാത്രിയിലാകുമ്പോൾ കറങ്ങാനൊക്കെ പോകും എന്നൊക്കെ പറയാന്ന് വീട്ടിൽ.
ആ അല്ല അല്ല.
Okay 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 okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നവനീതിൻ്റെ വിശേഷങ്ങൾ അല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു നവനീത് വളരെ എന്താ വളരെ വളരെ റെസ്പെക്റ്റൊക്കെ ചെയ്ത് കണക്ക് ഇരിക്കുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നവനീതിൻ്റെ ടെൻഷൻ വല്ലതും ഉണ്ടോ?
ടെൻഷനായിട്ടൊന്നുമില്ല,
പിന്നെ എന്താണ് പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം പൊതുവെ ഇങ്ങനെയാണല്ലേ, വളരെ സൈലൻ്റായിട്ട് അങ്ങനെയാണല്ലേ?
സ്റ്റേജ് അങ്ങനെ ഫീൽ. അതെ, അങ്ങനെയാണ്.
ജോളിയാണോ? അങ്ങനെയാ,
കൂട്ടുകാരുമായിട്ടൊക്കെ ഭയങ്കര സംസാരം.
ഭയങ്കര സംസാരമാണല്ലേ? ഓക്കെ. ഇനി ഭാവിയിൽ എന്താണ് ആഗ്രഹം? നമുക്ക് നമ്മൾ ഈ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാ?
അറിവ് നേടാൻ,
അറിവ് നേടാൻ മാത്രമാണോ പഠിക്കുന്നത്?
ജോലി കിട്ടാൻ.
ജോലി കിട്ടാൻ അല്ലേ? നമ്മൾ പഠിച്ച് വലുതായി കഴിഞ്ഞിട്ട് നല്ലൊരു ജോലിയെ കിട്ടി നല്ലൊരു ഉത്തരവാദിത്വത്തിലോട്ടൊക്കെ എത്താൻ വേണ്ടിയിട്ടല്ലേ നമ്മളിതെല്ലാം പഠിക്കുന്നത്? ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങനെ പഠിച്ച് പഠിച്ച് കയറി വരുന്നത് അതിന് വേണ്ടിയിട്ടല്ലേ?
അതെ.
അറിവ് മറ്റൊരു സൈഡ് അല്ലേ? അറിവ് നമുക്ക് എങ്ങനെയായാലും നമുക്ക് ഇവിടുന്നെങ്കിലൊക്കെ സമ്പാദിച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് നല്ലൊരു ജോലി അതൊരു അതൊരു ആ ഒരു ലക്ഷ്യമാണല്ലോ നമുക്ക് പ്രധാനമായിട്ടുള്ളത് അല്ലേ? അച്ഛനും അമ്മയും മോൻ ഇന്നതാവണം എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അച്ഛനാഗ്രഹമുണ്ട് സിവിൽ സർവീസ് നേടണമെന്ന്.
എന്താണ്? ആണ്. ഓക്കെ. അച്ഛന് സിവിൽ സർവീസിലാവണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ അച്ഛനൊരു അങ്ങനെ ആഗ്രഹമില്ലായിരുന്നെങ്കിൽ നവനീതിൻ്റെ ആഗ്രഹം എന്തായിരിക്കും?
ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു.
അയ്യോ,
അച്ഛൻ പറഞ്ഞപ്പോഴാ ഇങ്ങനെ ആഗ്രഹിക്കണം എന്നാലേ കിട്ടത്തോളൂ എന്നൊക്കെ മനസ്സിലായി.
ഓ, അത് ഈ ടെൻത്തിൽ വന്നപ്പോഴാണ് ആ ഒരു ഇത് തോന്നിയത്.
അതെ.
അതുവരെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പം നമ്മൾ ലക്ഷ്യമില്ലാതെ ഇങ്ങനെ അനാഥനെ പോലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അതെ
അപ്പം അച്ഛനെ ഓർമ്മിപ്പിക്കേണ്ടി വന്നു, മോനെ നീ ഇതാകണം അല്ലേ?
അതെ.
അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ബോധം തുടങ്ങിയത്. അപ്പോൾ ടെൻത്തിൽ മാത്രമാണ് തയ്യാറെടുത്ത് തുടങ്ങിയത്.
അതെ.
ഓക്കെ, നമുക്ക് നല്ലൊരു ജോലി കിട്ടണം. നമ്മുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷകരമായ ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ.
അങ്ങനല്ലേ?
അതെ.
തീർച്ചയായിട്ടും നമ്മുടെ അവർക്ക് മുൻ പ്രാധാന്യം കൊടുക്കുക. അവർ നമ്മുടെ അച്ഛൻ്റെ അമ്മയും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിൽ പരം ഒരു സന്തോഷവും പുണ്യം വേറൊന്നുമില്ല, ഉണ്ടോ?
ഇല്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആഗ്രഹമുള്ളൂ. അത് ഒരുപക്ഷെ സാധിച്ചില്ല എങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആഗ്രഹത്തിലൂടെ നമുക്ക് തിരിയേണ്ടി വരും. അത് പക്ഷേ അവർക്ക് ഓക്കെ ആവും. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു നന്നായിട്ട് പഠിക്കുക, നവനീതിൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക, അതുപോലെ നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് മാറുക. ഇപ്പം കീബോർഡും വയലിനും ഒക്കെ നമ്മൾ വയലിൻ വായിക്കാൻ നമ്മൾ കേട്ടു, കീബോർഡ് വായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പോലും നല്ലൊരു ആർട്ടിസ്റ്റ്, നല്ലൊരു കലാകാരനായിട്ടും കൂടെ ഇതിനോടൊപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. അതുപോലെ കുട്ടികൾക്ക് നവനീതിന് എന്തെങ്കിലും കൊടുക്കാനായിട്ട് എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഒരു കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടിയടങ്ങാവൂ.
നേടിയെടുക്കണം അല്ലേ?
അതെ.
ആ ഒരു ആഗ്രഹം അതൊരു വാശിയാണ്. അപ്പം നവനീതിൻ്റെ ഈ ഒരു ആഗ്രഹം എല്ലാവർക്കും സബലീകരിക്കട്ടെ. നവനീത് നാളെ കാലത്ത് നമ്മുടെ ഈ പറഞ്ഞ നവനീതിൻ്റെ ആഗ്രഹമൊക്കെ പൂവണിഞ്ഞ് ഏഹ് നമ്മുടെ ഒരു നല്ലൊരു പൗരനായിട്ട് വളർന്നു വരട്ടെ. നമുക്കെല്ലാം അഭിമാനിക്കാം. ഈ ഒരു അവസരത്തിൽ നമ്മളും നമ്മുടെ റേഡിയോ ബെൻസിഗർ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളും എല്ലാവരും നവനീതിൻ്റെ വിശേഷങ്ങളെല്ലാം കേട്ടു. നവനീതിന് വേണ്ട ആ സപ്പോർട്ടും അനുഗ്രഹമൊക്കെ കൊടുക്കുക. നവനീത് നല്ലൊരു ഭാവിയിലേക്ക് എത്തട്ടെ. Okay okay.
Okay sir.